എയർബസ് A320 വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങളിൽ software മാറ്റങ്ങൾ നിർബന്ധമാക്കിയെന്ന് റിപ്പോർട്ട്. അതിതീവ്രമായ സൗരവികിരണം flight കൺട്രോൾ സംബന്ധിച്ച നിർണായക ഡേറ്റയെ ബാധിക്കാനിടയുണ്ടെന്ന വിലയിരുത്തലിലാണ് ഈ മാറ്റം.
ഇന്ത്യൻ എയർലൈൻസുകളായ IndiGo, Air India, Air India Express എന്നിവയിൽ ഉൾപ്പെടെ 250ഓളം വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കും. അപർണ കാർത്തികയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അപർണ, ഈ software മാറ്റങ്ങൾ ഇത് എന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്? എന്നു മുതലാണ് അത് പ്രാവർത്തികമാക്കുന്നത്?
ഇതൊരു മുന്നറിയിപ്പ് നൽകിയതാണ് എയർബസ്. അതായത് സൗരക്കാറ്റുകൾ ഉണ്ടാകുമ്പോൾ വിമാനത്തിന്റെ ഓൺബോർഡ് സോഫ്റ്റ്വെയറിൽ സാരമായ തകരാറുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് വിമാനത്തിന്റെ സുരക്ഷയെ തന്നെ ബാധിച്ചേക്കാമെന്ന വിലയിരുത്തലിലാണ് അത്തരത്തിലൊരു software പരിഷ്കരണത്തിനെ കുറിച്ച് ആലോചിക്കുന്നത്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന് അന്തർദേശീയ തലത്തിൽ തന്നെ വിമാന കമ്പനികൾക്ക് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പും നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു നിശ്ചിത സമയത്തേക്ക് വിമാനങ്ങൾ നിലത്തിറക്കിയാൽ മാത്രമേ ഈ software അപ്ഡേഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 6000-ലധികം വിമാന സർവീസുകളെ ഇത് ബാധിക്കുമെന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലാകുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം 250ഓളം വിമാന സർവീസുകളെ ഇത് സാരമായി ബാധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. IndiGo, Air India, Air India Express തുടങ്ങിയ വിമാന സർവീസുകളെയാണ് ഇത് പ്രധാനമായും ബാധിക്കുക. ജനപ്രിയ വിഭാഗമായ, അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന A320 വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾക്കാണ് software അപ്ഡേഷൻ വരുന്നത്. എന്തായാലും ഉടനെ തന്നെ ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. അതിനനുസരിച്ചുള്ള എല്ലാ മാർഗനിർദ്ദേശങ്ങളും എന്തൊക്കെ പാലിക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യോമയാന മന്ത്രാലയം നിർദ്ദേശമായി നൽകി കഴിഞ്ഞു.
ശരി, അപർണ കാർത്തികയാണ് വിശദാംശങ്ങൾ നൽകിയത്.